ഹലോ ഫ്രണ്ട്സ്, Macro Centre ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി തസ്തികയിലേക്ക് വൻ അവസരം. മുപ്പത്തിരണ്ടായിരം ഒഴിവുകളിലേക്കാണ് പുതിയ recruitment. S L C plus two വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജനറൽ വിഭാഗത്തിന് അഞ്ഞൂറ് രൂപയും പിന്നോക്ക വിഭാഗത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ് അപേക്ഷാ ഫീസ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. പതിനെട്ടായിരം രൂപ മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെയാണ് സാലറി സ്കെയില്. ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇതുപോലുള്ള തൊഴിലറിയിപ്പുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.